കൊല്ലൂരിലെ മൂകാംബികയെ കാണാൻ മലയാളികൾ എത്താത്ത ഒരു ദിവസവും ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരിട്ട് വന്ദേ ഭാരത് സർവീസ് കേരളത്തിൽ നിന്നും കൊല്ലൂരിലേക്ക് ഇല്ലെങ്കിലും മംഗലാപുരത്തെത്തിയാൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് വന്ദേ ഭാരത് ട്രെയിനിൽ പോകാം. മംഗലാപുരത്തെത്തിയാൽ മംഗലാപുരം ഗോവ വന്ദേ ഭാരത് ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് രാവിലെ 8:30-ന് പുറപ്പെടും. അപ്പോൾ അതിനു മുന്നേ മംഗലാപുരത്ത് എത്തുന്ന വിധത്തിൽ യാത്ര പ്ലാൻ ചെയ്യണം. Central Mangaluru Central Superfast Express, Maveli Express, Chennai Coimbatore Superfast Express തുടങ്ങിയ ട്രെയിനുകളെ ആശ്രയിച്ചാൽ മംഗലാപുരത്ത് നമ്മുടെ സൗകര്യപ്രദമായ സമയത്ത് എത്തിച്ചേരാം. മംഗലാപുരത്ത് നിന്ന് 8:30-ന് എടുക്കുന്ന വന്ദേ ഭാരതിൻ്റെ ആദ്യ സ്റ്റോപ്പായ ഉടുപ്പിയിൽ ആണ് നമുക്കിറങ്ങേണ്ടത്. 9:48-ന് ട്രെയിൻ ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിലെത്തും. മംഗലാപുരത്ത് നിന്നും ഉടുപ്പിയിലേക്ക് വന്ദേ ഭാരതിൽ AC chair കാറിൽ 550 രൂപയാണ് നിരക്ക്. എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 980 രൂപയും ആകുന്നു. രാവിലെ ഭക്ഷണം ഉൾപ്പെടെയാണ് നിരക്ക്. ഉടുപ്പിയിൽ ഇറങ്ങിയാൽ ഇവിടെ നിന്നും കൊല്ലൂർ മൂകാംബികയിലേക്ക് 58 കിലോമീറ്ററാണ് ദൂരം. ഏകദേശം ഒരു മണിക്കൂർ മതിയാവും ഈ ദൂരം പിന്നിടുവാൻ. നിരന്തരം ബസ് സർവീസുകൾ ഈ റൂട്ടിലുണ്ട്. അല്ലെങ്കിൽ ടാക്സിയെ ആശ്രയിക്കാം. കേരളത്തിൽ നിന്നും മൂകാംബികയിലേക്ക് ബസ്സിനും പോകാം. Kottarakkara Kollur Swift bus service തെക്ക് നിന്നുള്ളവർ കൂടുതൽ തിരഞ്ഞെടുക്കുന്ന സർവീസാണ്. കൊട്ടാരക്കരയിൽ നിന്ന് രാത്രി 8 മണിക്ക് പുറപ്പെട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് 12:05-ന് കൊല്ലൂരിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് യാത്ര. മടക്കയാത്രയിൽ കൊല്ലൂരിൽ നിന്ന് രാത്രി 9:10-ന് പുറപ്പെട്ട് പിറ്റേന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് കൊട്ടാരക്കര എത്തിച്ചേരുന്ന വിധത്തിലുമാണ് സർവീസ് ക്രമീകരിച്ചിട്ടുള്ളത്. കൊട്ടാരക്കര, അടൂർ, ചെങ്ങന്നൂർ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, അങ്കമാലി, തൃശ്ശൂർ, കോട്ടയ്ക്കൽ, കോഴിക്കോട്, കണ്ണൂർ, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, മംഗലാപുരം, ഉടുപ്പി, കൊല്ലൂർ എന്നീ സ്റ്റോപ്പുകളാണ് ബസ്സിനുള്ളത്. കൊട്ടാരക്കര കൊല്ലൂർ റൂട്ടിൽ ഒരാൾക്ക് 967 രൂപയാണ് ടിക്കറ്റ് നിരക്ക്.